On parade!
മുണ്ടക്കയം സെന്റ്.ആന്റണിസ് ഹൈസ്കൂളിന്റെയും പെരുവന്താനം സെന്റ്.ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും എസ് പി സി കേഡറ്റുകളുടെ സംയുക്ത passing out parade മുണ്ടക്കയം സെന്റ്.ആന്റണിസ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. പാസിംഗ് ഔട്ട് പരേഡിൽ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് സല്യൂട്ട് സ്വീകരിച്ചു.
അറിയുകയും അത് പാലിക്കുകയും നിയമവ്യവസ്ഥ, നിയമവാഴ്ച ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളത് എല്ലാ ഇന്ത്യക്കാരുടെയും എല്ലാ പൗരന്മാരുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ മുതൽ ആ തരത്തിൽ ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ ഉത്തരവാദിത്വം അത് നിറവേറ്റപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള പല പല ഇടപെടലുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലേറ്റവും മഹത്തരമായ ഒരു കാര്യമാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സ്. നിയമത്തെ സംബന്ധിച്ച് അറിയുകയും അത് പരിപാലിക്കുന്നതിന് വേണ്ടി ശക്തമായ ഇടപെടൽ നടത്തുകയും തങ്ങളാകുന്ന മേഖലയിൽ, തങ്ങളുടെ ക്ലാസ് മുറികളിൽ, ഈ വിദ്യാലയങ്ങളിൽ, പരിസര പ്രദേശങ്ങളിൽ, ചുറ്റുപാടുകളിലെല്ലാം നിയമവാഴ്ചയ്ക്ക് വേണ്ടി ഉറച്ച ശബ്ദമായി മാറിക്കൊണ്ട് മറ്റുള്ളവർക്ക് പ്രേരണയായി, മാതൃകയായി മാറുക എന്നുള്ളതാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ഏറ്റവും വലിയതായ ഉത്തരവാദിത്വം. അത് നല്ലവണ്ണം നിർവഹിക്കാൻ ഇന്നിവിടെ ഈ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുക്കുന്ന പങ്കെടുത്ത രണ്ട് സ്കൂളിലെയും മാതൃകാ വിദ്യാർത്ഥികൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ ഈ പൊരുവെയിലത്ത് രാവിലെ തന്നെ ഈ വിധത്തിലുള്ള മനോഹരമായ ഒരു പരേഡ്, അത് നമ്മുടെ എല്ലാവരുടെയും
പീരുമേട് D Y S P Vishal Johnson, Peruvanthanam S H O Nideep Chandran, Kokkayar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡൊമിനിക്, വാർഡ് അംഗം സ്റ്റാൻലി സണ്ണി, ഹെഡ്മാസ്റ്റർമാരായ സാജു കുര്യൻ, sister Libya F S C, school മാനേജർമാരായ father Tijo Thundathil, father Sobin താഴത്ത് വീട്ടിൽ, പി ടി എ പ്രസിഡന്റ് സുനിൽ കുര്യൻ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. നബീൻ ബിൻ നിസാർ പരേഡ് കമാൻഡറായി നയിച്ച പാസിംഗ് ഔട്ട് പരേഡ് ഇടുക്കി ജില്ലാ എസ് പി സിയുടെ കരുത്ത് തെളിയിക്കുന്നതായിരുന്നു.
Attention!
Parade! Attention!
സി പി ഒമാരായ ജിസ്ജോ ജോസഫ്, അജിൻ ജോസ്, ഷാലു ഷാജൻ, മഞ്ജു മാത്യു, ഡ്രിൽ ഇൻസ്പെക്ടർമാരായ ജോബിൻ വർഗീസ്, മനുകുമാർ എം കെ, നസീമ എം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mundakayam.